ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിന് പുതിയ ഫീച്ചറുകൾ തുടർച്ചയായി അവതരിപ്പിച്ചു വരികയാണ് whatsapp. ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ തന്നെ ഫോട്ടോകളും വീഡിയോകളും ഫയലുകളും അയക്കാൻ കഴിയുന്ന പുതിയ ഫീച്ചർ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് whatsapp എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ പങ്കുവയ്ക്കുന്ന ഫയലുകൾ എൻക്രിപ്റ്റഡ് ആയിരിക്കും. ഇതുവഴി തട്ടിപ്പിൽ നിന്ന് സംരക്ഷണവും ഉറപ്പു നൽകും. ഉടൻ തന്നെ ഈ ഫീച്ചർ എല്ലാവരിലേക്കും എത്തിച്ചേരും. പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ഫീച്ചർ അവതരിപ്പിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിവിധ കാര്യങ്ങൾക്ക് അനുവാദം നൽകിയാൽ മാത്രമേ ഈ ഫീച്ചർ പ്രയോജനപ്പെടുത്താൻ സാധിക്കൂ. ഓഫ്ലൈൻ ഘട്ടത്തിൽ ഫയൽ പങ്കിടലിന് സമീപത്തുള്ള ഫോണുകൾ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. ഈ ഫീച്ചറിനെ പിന്തുണയ്ക്കുന്ന ഫോണുകളിലേക്ക് മാത്രമേ ഫയലുകൾ അയക്കാൻ സാധിക്കൂ. തൊട്ടടുത്ത് നിന്ന് ഫയൽ പങ്കിടുന്നതിനായി ആദ്യം ബ്ലൂടൂത്ത് വഴി സമീപത്തുള്ള ഫോണുകൾ സ്കാൻ ചെയ്ത് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന് ആപ്പിന് അനുവാദം നൽകണം. ഉപയോക്താക്കൾക്ക് വേണമെങ്കിൽ ഈ ആക്സസ് ഓഫാക്കാനുള്ള ഓപ്ഷനും ഉണ്ടായിരിക്കും. ഫോണിലെ സിസ്റ്റം ഫയലുകളും ഫോട്ടോ ഗാലറിയും ആക്സസ് ചെയ്യാനും വാട്സപ്പിന് അനുമതി ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഫയലുകൾ പങ്കുവെക്കാൻ സാധിക്കൂ. മറ്റു ഫോണുകളുമായി കണക്ട് ചെയ്യാൻ കഴിയുന്നത്ര അടുത്താണോ എന്ന് പരിശോധിക്കാൻ ആപ്പിന് ലൊക്കേഷൻ അനുമതിയും ആവശ്യമാണ്. ഈ അനുമതികൾക്കിടയിലും ഫോൺ നമ്പറുകൾ മറയ്ക്കുന്നതിനാലും പങ്കിട്ട ഫയലുകൾ എൻക്രിപ്റ്റ് ചെയ്യുന്നതിലും സുരക്ഷയെക്കുറിച്ച് ആശങ്ക വേണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.